ബഹ്റൈന്റെ ആത്മാവിലേക്കുള്ള ഒരു സ്റ്റീരിയോസ്കോപ്പിക് യാത്ര എന്ന തീമിൽ പ്രശസ്ത മലയാളി ഫോട്ടോഗ്രാഫർ ജോർജ് റാഫേലിന്റെ അനഗ്ലിഫ് ഫോട്ടോഗ്രാഫി പ്രദർശനം മനാമയിലെ ഡൗൺ ടൗൺ റോട്ടാനയിൽ ആരംഭിച്ചിരിക്കുകയാണ്. കലാപ്രേമികൾക്കും ഫോട്ടോഗ്രാഫർമാർക്കും 3D ഫോട്ടോഗ്രാഫിയിലൂടെയുള്ള ഒരു അസാധാരണ യാത്ര അനുഭവിക്കാനുള്ള അവസരമാണിത്. ബഹ്റൈന്റെ ഭൂപ്രകൃതി, പൈതൃകം, ആത്മാവ് എന്നിവയെ ആഴത്തിൽ പര്യവേഷണം ചെയ്യുകയാണ് ഫോട്ടോ എക്സിബിഷനിലൂടെ ജോർജ് റാഫേൽ.
ഞാൻ 16 വർഷമായിട്ട് ബഹ്റൈനിലുണ്ട്. ഒരു കഴിഞ്ഞ 20 വർഷത്തിന് മേലെയായിട്ട് ഫോട്ടോഗ്രാഫറായിട്ട് ജോലി ചെയ്യുന്നു. ഇത് എൻ്റെ ആദ്യത്തെ ഫൈൻ ആർട്ട് ഫോട്ടോഗ്രാഫി എക്സിബിഷനാണ്. ഇതൊരു സ്റ്റീരിയോസ്കോപ്പിക് ഇമേജസ് ആണ്. ബഹ്റൈൻ എന്നെ സംബന്ധിച്ചിടത്തോളം സെക്കൻഡ് ഹോമാണ്. ബഹ്റൈൻ്റെ ഒരു ട്രിബ്യൂട്ടായിട്ടാണ് ഈ എക്സിബിഷൻ ഞാൻ ചെയ്യുന്നത്. ഈ ഇമേജസ് എടുത്തിരിക്കുന്നത് സ്റ്റീരിയോസ്കോപ്പിക് സ്റ്റൈലിലാണ്. അപ്പോൾ ഒരു 2 ക്യാമറ വെച്ചിട്ടുള്ള ഒരു റിഗ് യൂസ് ചെയ്താണ് ഈ ഇമേജുകൾ എടുക്കുന്നത്. സ്റ്റീരിയോസ്കോപ്പി ഒരു പഴയ ഒരു ടെക്നോളജിയാണ്. ഇതൊരു പുതിയ ടെക്നോളജിയൊന്നുമല്ല, 100 വർഷത്തിന് മേലെ പഴക്കമുള്ളൊരു ടെക്നോളജിയാണ്. ബഹ്റൈൻ്റെ ലാൻഡ്സ്കേപ്പുകൾ പല സ്ഥലങ്ങളിലായിട്ട് സ്റ്റീരിയോസ്കോപ്പിലൂടെ കോപ്പി ചെയ്ത് ഇവിടെ പ്രദർശിപ്പിക്കുകയാണ്. 20 പീസസാണ് ഇവിടെ നമ്മൾ പ്രദർശിപ്പിക്കുന്നത്. August 31-ാം തീയതി വരെ ഈ എക്സിബിഷൻ ഉണ്ടാവും.